തിരുവനന്തപുരത്ത് നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി ലോകത്തെല്ലായിടത്തും ഉണ്ടാവുന്നത് പോലെ തന്നെ കോളനികൾ ഉണ്ടായി. പ്രത്യേകിച്ച് നഗരത്തിനോടടുത്ത് താമസിക്കാൻ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നഗരത്തിലെ ജോലികൾ അല്ല ഉപജീവനത്തിന് വേണ്ടി ഏർപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോളനി രൂപം കൊള്ളുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോളനി എന്ന് അറിയപ്പെടുന്ന ധാരാവി ബോംബെയിലെ നഗരവികസനത്തിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വന്നതാണ്. തിരുവനന്തപുരത്ത് ഹാർവിപുരം കോളനി പേരൂർക്കടയിൽ, ഗുണ്ടുകാട് കോളനി ലോ കോളേജിൻ്റെ തൊട്ട് താഴെയായിട്ട്, പൗണ്ട് കോളനി തൈക്കാടിൻ്റെ തൊട്ട് താഴെയായിട്ട്, അതുപോലെ കരിമഠം കോളനിയുണ്ട് ചാലയ്ക്ക് പിറകിലായിട്ട്, ഈ മണക്കാടിനും ചാലയ്ക്കും ഇടയ്ക്കകത്തുള്ള ഭാഗത്താണ്. Secretariat ഇൻ്റെ താഴെയായിട്ടാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കാൻ പോകുന്ന ബ്രിക്സ് ഫീൽഡ് എന്നറിയപ്പെട്ടിരുന്ന, അതായത് ചെങ്കൽച്ചൂള എന്നറിയപ്പെട്ടിരുന്ന Chenkalchoola colony. Kerala ത്തിലെ ആദ്യത്തെ മുനിസിപ്പൽ കോർപ്പറേഷനായ തിരുവനന്തപുരം രൂപീകൃതമാവുന്നത് 1940-ലാണ്. 1919 Kerala ത്തിലെ വിവിധ ഭാഗങ്ങളിൽ മുനിസിപ്പൽ സിറ്റികൾ രൂപം കൊണ്ടു. അങ്ങനെയാണ് തിരുവിതാംകൂറിൽ തിരുവനന്തപുരവും കൊല്ലം പോലുള്ള മുനിസിപ്പാലിറ്റികൾ വരുന്നത്. പക്ഷേ തിരുവനന്തപുരം മുനിസിപ്പാലിറ്റി ആവുന്നത് വാസ്തവത്തിൽ 19th century മുതൽ തന്നെ ഒരു നഗരം എന്നുള്ള നിലയിൽ അത് വികസിച്ചു വന്നു. തിരുവനന്തപുരം നഗരത്തിൻ്റെ വളർച്ച കൊളോണിയൽ സ്വാധീനത്തിൻ്റെ ഫലമായിട്ട് ധാരാളം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി, കോളേജുകൾ. ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെയും ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത Kerala ത്തിൽ ഏറ്റവും കൂടുതൽ നിർമ്മിതികളുണ്ടായത് ഈ രണ്ട് രാജാക്കന്മാർക്കാണ്. പ്രത്യേകിച്ച് ആയില്യം തിരുനാൾ തുടങ്ങി വെച്ച ആ പ്രവണത മൂലം തിരുനാൾ കൂടുതൽ ഉയരത്തിലേക്ക് കൊണ്ടുപോയി. Kerala തിരുവിതാംകൂറിലുള്ള പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലുമുള്ള കൊട്ടാരങ്ങളെടുത്താലും തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ വകുപ്പായിട്ട് മാറി പൊതുമരാമത്ത് വകുപ്പ്. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ കൊളോണിയൽ കാലഘട്ടത്തിലെ ബാർട്ടനെ പോലുള്ള എഞ്ചിനീയർമാർ, അത് ബാർട്ടൺ ഹിൽ എന്നുള്ള പേര് കുണ്ടുകാട് കോളനിയുടെ മുകളിൽ ഇന്നത്തെ ലോ കോളേജിൻ്റെ അപ്പുറത്തുള്ള സ്ഥലത്ത് ബാർട്ടൺ ഹിൽ എന്ന പേരും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥലമായത്, അദ്ദേഹം ജീവിച്ചൊരു സ്ഥലമായതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പോലുള്ള എഞ്ചിനീയർമാർ ഒരുപാട് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു. നമ്മുടെ മ്യൂസിയം നിലവിൽ വന്നു. അതുപോലെ യൂണിവേഴ്സിറ്റി കോളേജ്, Secretariat, ഒരുപാട് പബ്ലിക് ലൈബ്രറി, അങ്ങനെ ഒരുപാട് ബിൽഡിങ്ങുകൾ ഈ ശ്രീ ആയില്യം തിരുനാളിൻ്റെയും മൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്. നമ്മുടെ ഫൈനാൻസ് കോളേജ് അടക്കം ഇതെല്ലാം തന്നെ കൊളോണിയൽ ആർക്കിടെക്ചറുമായിട്ട് വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. കൊളോണിയൽ ആർക്കിടെക്ചർ ഇന്ത്യ നടപ്പിലാക്കിയത് പൂർണ്ണമായിട്ടും യൂറോപ്പിൻ്റെ ശൈലിയല്ല, യൂറോപ്പിൻ്റെയും ഇൻഡോ സാരസനിക് സ്റ്റൈലിൻ്റെയൊക്കെ ഒരു മിക്സും ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ മ്യൂസിയം പോലുള്ള സ്ഥലങ്ങൾ അതിൽ സംഭവിച്ചത് മദ്രാസ് ഗവർണറായ നേപ്പിയറുടെ നിർദ്ദേശപ്രകാരം കേരളീയ ശൈലിയും കൂടെ സന്നിവേശിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം നിർമ്മിതികൾക്ക് വേണ്ടി ധാരാളം തൊഴിലാളികളെ ആവശ്യമുണ്ടായിരുന്നു. ഈ തൊഴിലാളികൾക്ക് അധിവസിക്കുന്ന സ്ഥലങ്ങളായിട്ടാണ് ഈ കോളനികൾ മാറി. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ ചെങ്കൽച്ചൂള കോളനിയാണ്.
ഈ പ്രദേശങ്ങളിലൊക്കെ ചെറിയ വരുമാനത്തിൽ നഗരത്തിലെ കുറഞ്ഞ വരുമാനം കിട്ടുന്ന ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുടെ ആവാസ വ്യവസ്ഥയായി രൂപപ്പെട്ടു വരികയായിരുന്നു. ഇപ്പോൾ പൗണ്ട് കടവ് കോളനിയും ഈ ലെനിൻ നഗർ പോലുള്ള, അതായത് നക്ഷത്ര ബംഗ്ലാവിന് തൊട്ട് താഴെയുള്ള കോളനിയൊക്കെ രൂപപ്പെട്ടു വന്ന വാസ്തവത്തിൽ നമ്മുടെ വെള്ളയമ്പലം മുതൽ മണക്കാട് വരെ നീണ്ടുകിടന്ന പഴയ പാടശേഖരത്തിലെ വയലിൽ കൃഷി ചെയ്യുന്ന കർഷക തൊഴിലാളികളുടെ ആവാസ വ്യവസ്ഥ എന്നുള്ള നിലയിലാണ്. പക്ഷേ Chenkalchoola colony വളർന്നു വന്നത് തിരുവനന്തപുരത്തിൻ്റെ ആധുനിക നഗരത്തിൻ്റെ രൂപീകരണത്തിൻ്റെ ഭാഗമായിട്ട്, കൊളോണിയൽ സിറ്റി മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു കോളനിയാണ്. അത് ഈ Secretariat ഇൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. 1869 Secretariat ഇൻ്റെ നിർമ്മാണം പൂർത്തിയായി. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് വിവിധ kerala ത്തിലെ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന താമസിച്ച തൊഴിലാളികൾ അവരാണ് ഈ Chenkalchoola കോളനിയിലെ ആദിമ നിവാസികളെന്ന് പറയാവുന്നത്. കാരണം ചെങ്കൽച്ചൂള എന്ന് പറയാൻ കാരണം ഈ 19-ാം നൂറ്റാണ്ടിലാണ് ഈ മണ്ണിൽ നിന്ന് മാറി ചെങ്കല്ല് കൊണ്ട്, അതായത് ഈ ചരലും മണ്ണ് ഇല്ലാത്ത മണ്ണ് കുഴച്ച് ചുട്ടെടുത്ത്, ഇഷ്ടിക ചുട്ടെടുത്ത് ഡ്യൂറബിലിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇഷ്ടികകളാക്കി മാറ്റുന്ന ഒരു പ്രവണത തുടങ്ങി വയ്ക്കുന്നത് 19-ാം നൂറ്റാണ്ട്. പ്രധാനമായിട്ടും ഈ Secretariat പോലുള്ള യൂറോപ്യൻ മാതൃകയിലുള്ള യൂറോപ്യൻസിൻ്റെ മേൽനോട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട നിർമ്മിതികളുടെ ആവിർഭാവത്തോടുകൂടിയാണ് ഇഷ്ടികയുടെ നിർമ്മാണം കേരളം പോലുള്ള സ്ഥലത്ത് വ്യാപകമാവാൻ തുടങ്ങിയത്. അങ്ങനെ ഇഷ്ടിക നിർമ്മാണത്തിന് വേണ്ടി തൊട്ടടുത്തുള്ള വയലായ അന്ന് ഈ കാണുന്ന ബേക്കറി, റിസർവ് ബാങ്ക് ഇരിക്കുന്ന സ്ഥലം, ഇന്നത്തെ ഊറ്റുകുഴി പോലുള്ള സ്ഥലങ്ങൾ, അതുപോലെ ചെങ്കൽച്ചൂള, തമ്പാനൂർ ബസ് സ്റ്റാൻഡ്, അത് കഴിഞ്ഞ് കിഴക്കേക്കോട്ടയ്ക്ക് തൊട്ട് മുമ്പുള്ള നമ്മുടെ പുത്തരിക്കണ്ടം മുതൽ അട്ടക്കുളങ്ങര സ്കൂൾ മുതൽ അങ്ങോട്ട് കയറി മണക്കാടിൻ്റെ അടുത്ത് വരെയുള്ള ഭാഗം എന്ന് പറയുന്നത് പാടശേഖരങ്ങളായിരുന്നു. ഈ പാടശേഖരങ്ങൾ കാലാകാലങ്ങൾ നികത്തിയാണ് ഈ നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഈ പറയുന്ന ബ്രിക്സ്പോൾ ഫീൽഡ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ചൂളയ്ക്ക് വേണ്ടി ഇഷ്ടിക ചൂടാനായിട്ടുണ്ടാക്കിയ ചൂളയായിരുന്നു അവിടെ. നിർമ്മാണം നിലച്ചതിന് ശേഷം ആ ഭാഗം നികത്തി ജനങ്ങൾ അവിടെ ചെയ്തു. അവർക്ക് ജീവിക്കാൻ തിരിച്ചു ഈ നിർമ്മാണ പ്രവർത്തനത്തിന് ശേഷം അവർക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. കാരണം വർഷങ്ങളെടുത്തുള്ള നിർമ്മാണമാണ്. അവർ മറ്റു തൊഴിലുകൾ, അനുബന്ധ തൊഴിലുകൾക്ക് വേണ്ടി തിരുവനന്തപുരം നഗരത്തിൽ തമ്പടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവരെല്ലാം അവരെ ഫാമിലിയെ കൊണ്ടുവരികയും അങ്ങനെ അത് കോളനിയായിട്ട് രൂപപ്പെടുകയൊക്കെ ചെയ്തു.
എൻ്റെ പേര് dhanooja എന്നാണ്. ഞാൻ താമസിക്കുന്നത് Rajaji നഗറിലാണ്. Rajaji Nagar എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ പെട്ടെന്ന് മനസ്സിലാവില്ല. ചെങ്കൽച്ചൂള. ഞങ്ങൾക്കും ഇഷ്ടം ചെങ്കൽച്ചൂള എന്ന് പറയാൻ തന്നെയാണ്. ഞങ്ങളായിട്ട് പേര് മാറ്റിയതല്ല. പലർക്കും ചെങ്കൽച്ചൂള എന്ന് കേൾക്കുമ്പോൾ ഒരു ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല ആർക്കും. ഞങ്ങൾക്ക് ഇറിറ്റേഷൻ ഒന്നുമില്ല. ഞാനെന്നും പറയാൻ ആഗ്രഹിക്കുന്നത് ചെങ്കൽച്ചൂള, എൻ്റെ പേരിനോടൊപ്പം ഞാൻ ചേർത്ത് വയ്ക്കുന്ന ഒരു സ്ഥലമാണ് ചെങ്കൽച്ചൂള. പത്രം ഇടുന്ന ആൾക്കാർ തൊട്ട് വേസ്റ്റ് എടുക്കാനും ചവറെടുക്കാനും പിന്നെ ഡ്രെയിനേജിൻ്റെ പണിക്കും കോർപ്പറേഷൻ്റെ ജോലിക്കാർക്കും ഹോസ്പിറ്റലിലെ നേഴ്സുമാർ, അറ്റൻഡർമാർ, ഡോക്ടർ, ടെക്നോ പാർക്കിലെ ജോലിക്കാർ, അങ്ങനെ 1200ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിലെല്ലാ ആൾക്കാരും എല്ലാ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർ ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഇതിൽ 10-7000-ത്തോളം ആൾക്കാർ ഇവിടെ ഇന്ന് നിലവിൽ താമസിക്കുന്നുണ്ട്. പണ്ട് ഞങ്ങളിവിടെ താമസിക്കുമ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിലോ, നമ്മൾ ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാലോ അഞ്ചോ പേരുകൾ പറയേണ്ടി വരും. ഒന്നിൽ ഹൗസിംഗ് ബോർഡ്, അല്ലെങ്കിൽ മോഡൽ സ്കൂൾ ജംഗ്ഷൻ, ഇല്ലെങ്കിൽ പനവിള, അല്ലെങ്കിൽ കൈത്തറി, ഇങ്ങനെ ഈ നാലഞ്ച് പേര് ഉപയോഗിച്ചാണ് ഞങ്ങൾ ചെങ്കൽച്ചൂള വന്നെത്തുന്നത്. കാരണം നേരിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ ചെങ്കൽച്ചൂള എന്ന് പറയുകയാണെങ്കിൽ അവർ വരില്ലെന്ന് പറയും.
ആദ്യകാലത്ത് അവിടെ ഒരുപാട് സാമൂഹ്യ വിരുദ്ധ പ്രവണതയുള്ള ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ള വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു. അത് സ്വാഭാവികമാണ്. കാരണം നഗരത്തിലെ താമസിക്കാൻ ഏറ്റവും കുറഞ്ഞ ഇടം കിട്ടുന്ന സ്ഥലത്തേക്ക് പലതരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവണതയുള്ളവർ ചേക്കേറുന്നത് ലോകത്തെമ്പാടത്തും ഉള്ള ഒരു പൊതു സവിശേഷതയാണ്. അതുകൊണ്ട് ഇവിടെയും അങ്ങനെ വരികയും ഇപ്പോൾ അത് വളരെയധികം കുറയുകയും പുതിയ ജനറേഷന് നല്ല വിദ്യാഭ്യാസം കിട്ടുകയും അവർ പുതിയ പുതിയ തൊഴിൽ മേഖലയിലേക്കും പോയതോടുകൂടി അത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവണതയുള്ളവരുടെ എണ്ണം തീരെ കുറഞ്ഞു എന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും അത് തീരെ ഇല്ലാണ്ടാവുകയും ചെയ്തു.
ഇന്ന് കുറച്ചൊക്കെ ആൾക്കാരുടെ മനസ്സിൽ മാത്രമേ ഈ ചെങ്കൽച്ചൂളയെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവുള്ളൂ. കാരണം ഇന്നിവിടെ kerala ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന ശ്രീകുട്ടൻ ജനിച്ച നാടാണ്. അതുപോലെ ഇവിടെ പിന്നെ ഡോക്ടേഴ്സുണ്ട്. ഇപ്പോൾ ഡോക്ടർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ഡോക്ടറൊക്കെ ഉണ്ടാകുന്നത് ഭയങ്കര അത്ഭുതമാണ്. ഞങ്ങൾക്ക് അത്ഭുതമാണ്. കാരണം ഞങ്ങളുടെ കോളനിയിലുള്ളൊരു കുട്ടി ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ അത് ഇന്നേ വരെ ഞങ്ങളുടെ സ്ഥലത്ത് അങ്ങനെ ഇല്ലാത്തതാണ്. അപ്പോൾ ഒരു ഡോക്ടർ, ഒരു എഞ്ചിനീയർ, പിന്നെ ടെക്നോ പാർക്കിൽ ജോലിയുള്ളവർ, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ, പിന്നെ ബോക്സിങ്ങിൽ ഉള്ള എല്ലാ ഓരോ ഏതൊക്കെ മേഖലയുണ്ടെങ്കിൽ സിനിമാ മേഖലയിൽ വരെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ഒരു സ്ഥലമാണല്ലോ, ആൾക്കാരുടെ ഫാഷനാണല്ലോ സിനിമ. അതുവരെ ഇവിടെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല സ്റ്റേറ്റിലെ ഏറ്റവും നല്ല ബാലനടിക്കുള്ള അവാർഡ് കിട്ടിയ സ്നേഹ പോലും ഇവിടുത്തുകാരിയാണ്. പിന്നെ കുറേ ആൾക്കാർ അവരുടെ ലൈഫിൽ ഓരോരോ എന്ത് ജോലി മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ കല്യാണം, വിവാഹം അങ്ങനെയൊക്കെ നടക്കാതെ വരുന്നുണ്ട് കോളനി ആകുമ്പോൾ. അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇവിടെ വിട്ട് അവരുടെ മക്കളെ അവരുടെ ഭാവിയൊക്കെ വിചാരിച്ച് മാറി താമസിക്കുന്ന കുറേ പേരുണ്ട്. ഇതിലൊന്നും പെടാതെ നമ്മുടെ സ്ഥലമാണ്, നമ്മൾ ജീവിക്കേണ്ട സ്ഥലമാണ്, നമ്മളിവിടെ തന്നെ ജീവിക്കും എന്ന് നമ്മൾ അത്രയും നമ്മുടെ തിരുവനന്തപുരം സിറ്റിയുടെ മധ്യഭാഗത്തുള്ള സ്ഥലമാണ് ചെങ്കൽച്ചൂള. ഈ സ്ഥലത്തിന് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇതിനൊരു ഇതും കാണില്ല. പക്ഷേ ഒരു സ്ഥലത്തിൻ്റെ പേര് വരുമ്പോഴാണ് എല്ലാവർക്കും അതിനൊരു വിമ്മിഷ്ടം ഉണ്ടാകുന്നത് അല്ലേ? കോടികൾ വില മതിക്കുന്ന സ്ഥലമാണ്.
പക്ഷേ ഞങ്ങൾക്ക് അതിന് പട്ടയവും ഇല്ല, എന്തിന് TC പോലും ഇല്ല ഇവിടുത്തുകാർ. പക്ഷെ കിടക്കുന്നു, താമസിക്കുന്നു. അർഹതപ്പെട്ട എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ വെച്ചാൽ ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല, ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. അപ്പോൾ ഇവിടെ ഒരു വീട്ട്, ഇപ്പം ഞാൻ താമസിക്കുന്നെങ്കിൽ ഞാനങ്ങ് താമസിക്കുകയാണ്. നമുക്കൊരു കരവോ ഒരു പ്രമാണമോ അല്ലെങ്കിൽ ഒരു പിന്നെ TCയോ കൈവശാവകാശ സർട്ടിഫിക്കറ്റോ ഒന്നുമില്ല. എല്ലാവരും അങ്ങ് താമസിക്കുകയാണ്. ചെങ്കൽച്ചൂള എന്നാൽ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ എൻ്റെ പുസ്തകത്തിന് പേരിട്ട ചെങ്കൽച്ചൂളയിലെ എൻ്റെ ജീവിതം. ഇവിടുത്തെ ആ കുറേ നന്മയുള്ള മനുഷ്യർ, അവരുടെ ഇടയ്ക്ക് ജനിക്കാനും അവരുടെ ഇടയ്ക്ക് ജീവിക്കാനും, ഇനി മരിച്ചിവിടുന്ന് എടുത്തുകൊണ്ട് മാറ്റപ്പെടുമ്പോഴല്ലാതെ പുറത്തിനി എനിക്കൊരു വലിയൊരു കൊട്ടാരം തന്നാലും ഞാൻ മാറിപ്പോകില്ല. കാരണം ഇവിടെ ജനിച്ച് ഇവിടെ ജീവിച്ച് ഇവിടെ മരിക്കണം. കാരണം അത്രയും നല്ല മനുഷ്യരുടെ ഇടയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്. എനിക്കിന്നിവിടെ ഒന്നിനും ഒരു ഭയവുമില്ല. ആരെയും എനിക്ക് ഭയക്കാതെ ജീവിക്കാം. എനിക്ക് ഇതിനകത്തുള്ള ഒരു മനുഷ്യർക്കും ഒന്നും ആരെയും ഭയക്കാതെ ജീവിക്കാൻ വേണ്ടി അത്രയും നല്ല സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ചെങ്കൽച്ചൂളയാണ് എന്ന് പറയാം. ഞങ്ങളെയൊക്കെ ഒരു സ്വർഗം, ഞങ്ങളുടെയൊക്കെ സ്വർഗം. നിങ്ങൾക്ക് പുറത്തുനിന്ന് നോക്കുമ്പം അത് എത്രമാത്രമാണെന്ന് അറിയാൻ പറ്റില്ല. ഞങ്ങളുടെ ചെറിയ കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും ഇണക്കങ്ങളും ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാവരുമായിട്ട് ഇഴുകി ചേർന്ന് ഒരു ദിവസം ഒരു വീട്ടിൽ കഞ്ഞി വെച്ചില്ലെങ്കിൽ പോലും ആ പട്ടിണി അറിയാത്ത സ്ഥലമാണ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഭക്ഷണം വെച്ചില്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് ഭക്ഷണം ഞങ്ങൾക്ക് കൊണ്ടു തരാറുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് പോയി കോരി കഴിക്കാൻ പറ്റും. അങ്ങനെ അത്രമാത്രം. എന്തിനു പറയാം, ഞങ്ങൾക്ക് ഓരോന്നായിട്ട് എടുത്ത് പറയാമെങ്കിൽ ഒരു ദിവസമൊന്നും പറ്റൂല. കാരണം ഓരോ കാര്യങ്ങൾ അത് അത്രമാത്രം ഞങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.